പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ കുറച്ച് കളക്ഷൻസ് നമുക്ക് ഓരോന്നായിട്ട് കാണാം. ഫസ്റ്റ് വരുന്നത് ഒരു ക്രഷ് സിൽക്കിലാണ്. ഫർ വർക്കാണ് വന്നിട്ടുള്ളത്. ഈ ഫർ വർക്ക് വരുന്ന മെറ്റീരിയൽ മുന്നേ ഞാൻ ചെയ്തിട്ടുണ്ട്. ഈ ടൈ ആൻഡ് ഡൈ ആയിട്ടാണ് ഇതിൻ്റെ ദുപ്പട്ട വരുന്നത്. സെയിം ടൈപ്പ് മെറ്റീരിയലിൽ മുമ്പും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഇതിൽ നെക്കിൽ ഹാൻഡ് വർക്ക് വന്നിട്ടുണ്ട്. അടുത്ത കളക്ഷൻ വരുന്നത് ഒരു സിൽക്ക് മെറ്റീരിയലാണ്. ഇതിൽ ജാൾ വർക്കാണ് വന്നിട്ടുള്ളത്. കൂടാതെ ബ്ലോക്ക് പ്രിൻറ്റും കൊടുത്തിട്ടുണ്ട്. ബോട്ടം വരുന്നത് സാൻഡൂണാണ്. ദുപ്പട്ട വരുന്നത് ഡോബി സിൽക്കിൽ ടിക്കി വർക്കാണ്. 1080 മെറ്റീരിയലിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിങ്ങിലാണ് എല്ലാ മെറ്റീരിയൽസും ഡെലിവറി ചെയ്യുന്നത്. നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. ഗൂഗിൾ പേ വഴി അക്കൗണ്ട് ട്രാൻസ്ഫർ വഴിയാണ് പേയ്മെൻറ്റ് മെത്തേഡും വരുന്നത്. അടുത്ത കളക്ഷൻ ഒരു ക്രഷ് സിൽക്കിൽ തന്നെയാണ്. നെക്കിൽ ഒരു നെറ്റ് കോട്ടയുടെ പാച്ചാണ് കൊടുത്തിട്ടുള്ളത്. നെറ്റിൻ്റെ മെറ്റീരിയലാണ്. ദുപ്പട്ടയും നെറ്റ് കോട്ടയിലാണ്, നെറ്റാണ് വന്നിട്ടുള്ളത്. ബോട്ടം സാൻഡൂൺ മെറ്റീരിയലുമാണ്. 1100 മെറ്റീരിയലിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. നല്ല ജാൾ വർക്ക് വന്നിട്ടുള്ള മെറ്റീരിയലാണ് നെറ്റിൽ. അടുത്ത കളക്ഷൻ കോട്ടൺ മെറ്റീരിയലാണ്. ഇത് കുറേ മുന്നേയൊക്കെ ഞാൻ ചെയ്തിട്ടുള്ള കളക്ഷൻസ് ആണ്. നെക്കിൽ നല്ലൊരു പാച്ച് വർക്കും മിറർ വർക്കും കൊടുത്തിട്ടുള്ള മെറ്റീരിയൽ. നല്ലൊരു കോട്ടൺ മെറ്റീരിയലാണ്. കാന്താ കോട്ടണിൻ്റെ പാച്ചൊക്കെയാണ് കൊടുത്തിട്ടുള്ളത്. 1080 മെറ്റീരിയലിൻ്റെ പ്രൈസ്. ദുപ്പട്ട മൽക്കോട്ടണിൽ ബതിക് പ്രിൻറ്റിലുമാണ്. അടുത്ത കളക്ഷൻ ജോർജറ്റിൽ കാശ്മീരി എംബ്രോയ്ഡറി വർക്കാണ്. ഒരു വി നെക്കിലാണ് കൊടുത്തിട്ടുള്ളത്. ബോട്ടം സാൻഡൂണാണ്. ദുപ്പട്ട ജോർജറ്റിൽ കാശ്മീരി ജാൾ വർക്ക് ആണ് വന്നിട്ടുള്ളത്. 1280 മെറ്റീരിയലിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. അടുത്ത കളക്ഷൻ വരുന്നത് ഒരു ടസ്പാ സ്ലബ് സിൽക്കാണ് വന്നിട്ടുള്ളത്. ഇക്കത്ത് പ്രിൻ്റാണ് കൊടുത്തിട്ടുള്ളത് ടോപ്പിൽ. അതുപോലെ ദുപ്പട്ടയിലും സ്ലബ് സിൽക്കിൽ ഇക്കത്ത് പ്രിൻ്റാണ് കൊടുത്തിട്ടുള്ളത്. ബോട്ടം വരുന്നത് ഒരു മെട്രോ സ്ലബ് സിൽക്കിലാണ് വന്നിട്ടുള്ളത്. 1100 മെറ്റീരിയലിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. ഇപ്പോൾ പുതുതായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്തേക്കുക. എന്നാലേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടനെ തന്നെ കിട്ടത്തുള്ളൂ. അടുത്ത കളക്ഷൻ വരുന്നത് ഒരു ജാംദാനി സിൽക്കിൽ ജക്കാർഡ് വർക്കാണ്. ജക്കാർഡിൻ്റെ പാച്ച് വർക്കാണ് നെക്ക് പോർഷനിൽ കൊടുത്തിട്ടുള്ളത്. ഇത് ഒത്തിരി കോസ്റ്റ്ലി ആയിട്ടുള്ള ഒരു മെറ്റീരിയലാണ്. 1500 മെറ്റീരിയലിൻ്റെ പ്രൈസ്. ഇതിൻ്റെ ദുപ്പട്ടയും ജാംദാനി സിൽക്കിൽ ജക്കാർഡാണ് വന്നിട്ടുള്ളത്. ബോട്ടം സാൻഡൂൺ മെറ്റീരിയലിലുമാണ്. കുറച്ച് വില കൂടിയ ഐറ്റംസാണ് ഒരു കളക്ഷൻ വന്നിട്ടുള്ളത്. അടുത്ത കളക്ഷൻ ക്രഷ് സിൽക്കിൽ ജാൾ വർക്കാണ് വന്നിട്ടുള്ളത്. വിത്ത് ലൈനിങ്ങോട് കൂടിയാണ്. ബോട്ടം സാൻഡൂണാണ്. ദുപ്പട്ട ക്രഷ് സിൽക്കിൽ ബോർഡർ ബൂട്ടി വർക്കോട് കൂടിയാണ്. 1280 മെറ്റീരിയലിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. അടുത്തത് നല്ലൊരു ഹാൻഡ് വർക്ക് കളക്ഷനാണ് വരുന്നത്. ക്രഷ് സിൽക്കിലാണ്. അത് ക്രഷ് സിൽക്ക് എന്ന് പറയുമ്പോൾ നമ്മുടെ വിചിത്ര സിൽക്ക് തന്നെയാണ്. അതുപോലെ അത് ആ ടൈപ്പ് മെറ്റീരിയൽ തന്നെയാണ്. ബോട്ടം സാൻഡൂണാണ്. ദുപ്പട്ട ക്രഷ് സിൽക്കിൽ ഹാൻഡ് വർക്കാണ് ബോർഡർ വന്നിട്ടുള്ളത്. അടുത്തതും ക്രഷ് സിൽക്കിൽ ബൂട്ടി വർക്കാണ്. വിത്ത് ലൈനിങ്ങോടും കൂടിയാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. 1280 പ്രൈസ്. അടുത്തൊരു ടൈ ആൻഡ് ഡൈ മെറ്റീരിയലിൽ വരുന്ന ഷിബോരി സിൽക്കിൽ വരുന്ന ഒരു ഹാൻഡ് നെക്കിൽ വേറൊരു ടൈപ്പ് ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുള്ള കളക്ഷനാണ്. നേരത്തെ കാണിച്ചതിൽ ദുപ്പട്ട മാത്രമാണ് ടൈ ആൻഡ് ഡൈ ആയിട്ട് വന്നിട്ടുള്ളത്. ഇത് ടോപ്പും ദുപ്പട്ടയും ടൈ ആൻഡ് ഡൈയിലാണ് വന്നിട്ടുള്ളത്. ഷിബോരി മെറ്റീരിയലാണ്. 1080 പ്രൈസ്. അടുത്തത് ഒരു ക്രഷ് സിൽക്കിൽ ഡിജിറ്റൽ പ്രിൻറ്റിൻ്റെ പാച്ച് വർക്ക് മിറർ വർക്കും കൊടുത്തിട്ടുള്ള മെറ്റീരിയലാണ്. 1280 പ്രൈസ്. ഇത് ഷിമ്മർ ഷിഫോണിലാണ് ഇതിൻ്റെ ദുപ്പട്ട വന്നിട്ടുള്ളത്.
അപ്പോൾ എൻ്റെ WhatsApp ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ രണ്ട് WhatsApp ഗ്രൂപ്പുകളുടെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ഫസ്റ്റ് ഗ്രൂപ്പ് readymade കളക്ഷൻസിൻ്റെത് മെറ്റീരിയൽസിൻ്റെതുമാണ്. സെക്കൻഡ് ഗ്രൂപ്പ് വരുന്നത് സാരീസിൻ്റെ കളക്ഷൻസാണ്. രണ്ട് ഗ്രൂപ്പിൽ നമ്മൾ ഡെയിലി അപ്ഡേഷൻ ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർക്ക് ലിങ്കിലൂടെ ജോയിൻ ചെയ്യാം. ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ കഴിയുന്നില്ല എങ്കിൽ എൻ്റെ WhatsApp നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അതിലൂടെ എനിക്ക് മെസ്സേജ് ചെയ്താൽ മതി. താല്പര്യമുള്ളവരെ ഞാൻ ആഡ് ചെയ്യുന്നതായിരിക്കും. readymade കളക്ഷൻസാണ് കൂടുതൽ നമ്മൾ ഫസ്റ്റ് ഗ്രൂപ്പിൽ അപ്ഡേറ്റ് ചെയ്യുന്നത്. പിന്നെ പുതിയ കളക്ഷൻസ് വരുന്നതനുസരിച്ച് മെറ്റീരിയൽസും അപ്ഡേറ്റ് ചെയ്യാറുണ്ട്. readymade ആകുമ്പോൾ നമ്മൾ 3 പീസ് സെറ്റ് വരുന്നുണ്ട്. ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള കോട്ട് സെറ്റുകൾ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. 3 piece set, 2 piece set, kurtis, അങ്ങനെ പല ടൈപ്പ് കുർത്തീസൊക്കെ നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യുക. അപ്പോൾ നമ്മൾ readymade കളക്ഷൻസിനും നമുക്ക് സാരീസിൻ്റെ കളക്ഷൻസിനൊക്കെ നമുക്ക് ഷിപ്പിംഗ് ചാർജും കൂടി വരുന്നുണ്ട്. മെറ്റീരിയൽസിന് മാത്രമാണ് ഫ്രീ ഷിപ്പിങ്ങിലായിട്ട് വന്നിട്ടുള്ളത്. മറ്റ് readymade കളക്ഷൻസിനൊക്കെ ഇന്ത്യ പോസ്റ്റിന് 60 രൂപ, DTDCക്ക് 80 ചിലപ്പോൾ 70 രൂപയോ ആയിരിക്കും. അത് നമുക്ക് അവരയക്കുന്ന ഏത് അവരുടെ സെൻറ്ററിനെ അപേക്ഷിച്ചിരിക്കുക. അത് നമുക്ക് അപ്പോഴേ അറിയാൻ പറ്റത്തുള്ളൂ. നമ്മൾ അഡ്രസ്സ് കൊടുക്കുമ്പോഴേ നമ്മൾ എത്രയാണ് റേറ്റ് എന്നവർ പറയത്തുള്ളൂ. ഇതൊരു ജോർജറ്റിൽ ബ്രാസോ വർക്ക് വരുന്ന മെറ്റീരിയലാണ്. 1100 പ്രൈസ് വന്നിട്ടുള്ളത്. ഇന്ന് ഇത്രയും കളക്ഷൻസാണ് ഇന്നത്തെ വീഡിയോയിൽ കൊണ്ടുവന്നിട്ടുള്ളത്. താല്പര്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് മെസ്സേജ് ചെയ്യുക. സ്റ്റോക്ക് തീരും വരെ വെയിറ്റ് ചെയ്യാതെ പെട്ടെന്ന് തന്നെ നിങ്ങളുടെ ഓർഡർ ബുക്ക് ചെയ്യുക. Thank you.